നമസ്കാരം. ഇന്നലെ നടന്ന ഓപ്പറേഷൻ മഹാദേവിൽ 3 ഭീകരർ വെടിയേറ്റ് മരിച്ചിരുന്നു. അവരെ ഇന്ത്യൻ സൈന്യം വകവരുത്തിയതാണ്. ഈ 3 ഭീകരരും പാകിസ്ഥാൻ ഭീകരരാണ്, വിദേശീയരാണ്. ഇവരെ കൃത്യമായി തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ 3 പേരും പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്തവരാണ് എന്ന് കൃത്യമായ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. ഇന്ന് അല്പം മുമ്പാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രി, ഭാരതത്തിൻ്റെ ആഭ്യന്തരമന്ത്രി amitshah ഇന്ത്യൻ പാർലമെൻറ്റിൽ ഈ വിവരങ്ങൾ അറിയിച്ചത്. അതായത് ഇന്നലെ അതിരാവിലെയാണ് ഈ ഓപ്പറേഷൻ ആരംഭിച്ചത്. ഈ ഓപ്പറേഷൻ ആരംഭിച്ചത് തന്നെ കൃത്യമായ ഇന്റലിജൻസ് വിവരങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു. 3 തീവ്രവാദികൾ അവിടെയുണ്ട്, അവിടെ കഴിയുന്നുണ്ട് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ ആക്രമണം നടത്തിയിരുന്നത്. മാത്രമല്ല, ഈ ഭീകരവാദികൾക്ക് ഭക്ഷണവും മറ്റു വസ്തുക്കളുമൊക്കെ എത്തിച്ചിരുന്നത് ചിലരാണ്. ഈ ഭക്ഷണം എത്തിച്ചിരുന്നവരെയൊക്കെ നേരത്തെ തന്നെ സുരക്ഷാസേന കയ്യിലെടുത്തിരുന്നു, അല്ലെങ്കിൽ സുരക്ഷാസേന കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്നും ഇവരെ ഭക്ഷണം എത്തിക്കുന്നവർ വഴിയാണ് ഇത് ഇവർ തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്നത്. അതിനുശേഷമാണ് ആക്രമണം നടത്തുന്നത്. ഇപ്പോൾ ആ ആക്രമണം നടത്തിയതിന് ശേഷം ഈ മൃതദേഹങ്ങൾ അവർ തന്നെയാണ് എന്ന് തിരിച്ചറിയാനായി ശ്രീനഗറിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇവരെ, അതായത് ഈ ഭീകരർക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തവരെയാണ് ആദ്യം പിടികൂടിയത്. അവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവരിലേക്ക് എത്താൻ സുരക്ഷാ സൈന്യത്തിന് കഴിഞ്ഞത്. ഏറ്റുമുട്ടലിൽ ഇവർ 3 പേരും വധിക്കപ്പെടുകയും ചെയ്തു എന്നതാണ് ഇന്ന് പാർലമെന്റിൽ അദ്ദേഹം പ്രസ്താവന നടത്തിയത്. ഇവർ പാകിസ്ഥാൻ പൗരന്മാരാണ് എന്നുള്ളതിന് ആവശ്യത്തിനുള്ള തെളിവുകൾ ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഇലക്ട്രൽ വോട്ടർ ID card അവരിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, അവർ ഭക്ഷിക്കാനായി കൊണ്ടുവന്ന ചില ചോക്ലേറ്റുകൾ അത് കിട്ടിയിട്ടുണ്ട് സൈന്യത്തിന്. അതിൻ്റെ പരിശോധന നടത്തിയപ്പോൾ അത് പാകിസ്ഥാനിൽ നിന്ന് ലഭിച്ചതാണ്, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ഉൽപ്പാദിപ്പിച്ചതാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇവരിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ആയുധങ്ങൾ, ഈ ആയുധങ്ങളെല്ലാം തന്നെ ഇവർ വിദേശികളാണ് എന്ന് തെളിയിക്കുന്നതിനുള്ള തെളിവുകളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട തീവ്രവാദി അല്ലെങ്കിൽ ഈ പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്നറിയപ്പെടുന്ന സുലൈമാൻ, അതുപോലെ തന്നെ അഫ്ഗാൻ, ജിബ്രാൻ എന്നീ 3 പേരെയാണ് തിരിച്ചറിഞ്ഞത് എന്ന് amitshah പറയുന്നുണ്ട്. മാത്രമല്ല, ഈ സുലൈമാൻ എന്ന് പറയുന്നത് ലഷ്കർ ഇ തൈബയുടെ എ ഗ്രേഡ് കമാൻഡറാണ്. ജിബ്രാൻ എന്ന് പറയുന്നത് എ ഗ്രേഡ് ടെററിസ്റ്റാണ്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട 2 ഭീകരന്മാർ ഉൾപ്പെടെ 3 പേരെയാണ്, 3 വിദേശ ഭീകരന്മാരെയാണ് ഇന്നലത്തെ ഓപ്പറേഷൻ മഹാദേവ് എന്ന സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ടത് എന്നാണ് ഇന്ന് പാർലമെന്റിൽ amitshah അറിയിച്ചത്. പാർലമെന്റിൽ amitshahയുടെ പ്രസംഗത്തിനിടെ പലതവണ amitshahയും അതുപോലെ തന്നെ പ്രതിപക്ഷ അംഗങ്ങളും കൊമ്പുകോർക്കുന്നത് നമ്മൾ കണ്ടു. പ്രതിപക്ഷ അംഗങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി അദ്ദേഹം നൽകുന്നുണ്ട്. എന്തായാലും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ ചിദംബരം പഹൽഗാം ഭീകരാക്രമണം നടത്തിയവരെ എന്തുകൊണ്ട് പിടിച്ചില്ല എന്ന ചോദ്യം ഉന്നയിച്ചത്. മാത്രമല്ല, ഈ പാകിസ്ഥാനിൽ നിന്ന് വന്ന ഭീകരർ ഇവിടെ ഇത്തരത്തിലുള്ള ഹീനകൃത്യങ്ങൾ നടത്തി എങ്ങനെ തിരിച്ചു പോകാൻ ഇടയായി എന്ന് അദ്ദേഹം ചോദിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഈ പഹൽഗാം ഭീകരാക്രമണം നടത്തിയവർ പാകിസ്ഥാനിൽ നിന്ന് തന്നെ വന്നതാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ കാരണം എന്നീ ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. ജനങ്ങളുടെ ഇടയിൽ സംശയമുണ്ടാക്കുക എന്ന ഒരു പ്രയത്നമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. പി ചിദംബരത്തിനടക്കം ശക്തമായ തിരിച്ചടിയാണ് ഇന്ന് പഹൽഗാമിൽ കഴിഞ്ഞ ദിവസം നടന്ന ഈ ഓപ്പറേഷൻ മഹാദേവ്. ഈ ഓപ്പറേഷൻ മഹാദേവിനെ കുറിച്ച് പുറത്തു വന്ന വിവരങ്ങൾ സ്ഥിരീകരിക്കുകയാണ്, പാർലമെൻറ്റിൽ സ്ഥിരീകരിക്കുകയാണ് ഇന്ന് amitshah ചെയ്തത്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ നടന്ന അന്വേഷണം, NIAയുടെ പങ്കാളിത്തം, അതിനുശേഷം നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായി വിവരിച്ചുകൊണ്ടാണ് ഇന്ന് amitshah loksabhയിൽ തൻ്റെ മറുപടി പ്രസംഗം നടത്തിയത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.